പത്താം ക്ലാസ്സിൻ്റെ ഗണിത ക്ലാസ്, അധ്യായം 5, ത്രികോണമിതി. ടെക്സ്റ്റ് ബുക്കിൽ page 109 നാലാമത്തെ ചോദ്യം. 5 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയുടെ ഒരറ്റത്ത് 50 ഡിഗ്രി കോണും മറ്റേ അറ്റത്ത് 65 ഡിഗ്രി കോണും വരച്ച് ഒരു ത്രികോണമുണ്ടാക്കി അതിൻ്റെ പരപ്പളവ് കണക്കാക്കുക. 5 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയുടെ ഒരറ്റത്ത് 50 ഡിഗ്രിയും മറ്റേ അറ്റത്ത് 65 ഡിഗ്രിയും വരച്ച് ഒരു ത്രികോണമുണ്ടാക്കി അതിൻ്റെ പരപ്പളവ് കണ്ടെത്തുക. ത്രികോണത്തിൽ ഒരു കോണ് 50 ഡിഗ്രി, രണ്ടാമത്തെ കോണ് 65 ഡിഗ്രി. ഇതുപയോഗിച്ച് നമുക്ക് മൂന്നാമത്തെ കോണ് കണ്ടെത്താൻ പറ്റും. ഇതിലെ മൂന്നാമത്തെ കോണെന്ന് പറയുന്നത് 180-ൽ നിന്നും ഈ രണ്ട് കോണുകളുടെ തുക കുറച്ചാൽ മതി. അപ്പോൾ 180 മൈനസ് 50 പ്ലസ് 65. അപ്പോൾ 180-ൽ നിന്നും 50 പ്ലസ് 65 115 കുറക്കുക. അപ്പോൾ 65 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ മൂന്നാമത്തെ കോണ് 65 ഡിഗ്രിയാണ്. അപ്പോൾ ഈ ത്രികോണത്തിൽ രണ്ട് കോണുകൾ തുല്യമായി. രണ്ട് കോണുകൾ തുല്യമാണെങ്കിൽ ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. അപ്പോൾ നമുക്കറിയാം തുല്യമായ കോണുകൾക്ക് എതിരെയുള്ള വശങ്ങളും തുല്യമായിരിക്കും. അപ്പോൾ 65 ഡിഗ്രിയുടെ എതിരെയുള്ള 5 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഈ 65 ഡിഗ്രി കോണിന് എതിരെയുള്ള സൈഡും 5 സെൻറ്റിമീറ്റർ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. അതിലൊരു ലംബം വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന കോണ് 90 ഡിഗ്രി ആയിരിക്കും. ഇനി 50 ഡിഗ്രി കോണിന് എതിരെയുള്ള ഈ വശത്തിന് നമ്മൾ എതിർവശമെന്ന് പറയുന്നു. ഈ മട്ടത്രികോണം എടുത്തു കഴിഞ്ഞാൽ 50 ഡിഗ്രി കോണിന് എതിരെയുള്ള ഈ വശത്തിന് എതിർവശം എന്ന് പറയുന്നു. അതേപോലെ 90 ഡിഗ്രി കോണിന് എതിരെയുള്ള ഈ വശത്തിന് നമ്മൾ കർണമെന്ന് പറയുന്നു. അപ്പോൾ എതിർവശവും കർണവും തമ്മിലുള്ള ബന്ധം എഴുതിയാൽ എതിർവശത്തിനെ കർണം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് സൈൻ 50 ആയിരിക്കും. ഇവിടുത്തെ കോൺ 50 ഡിഗ്രിയാണ്, അപ്പോൾ സൈൻ 50 ആയിരിക്കും. അതിൽ എതിർവശത്തിൻ്റെ നീളം അറിയില്ല, കർണത്തിൻ്റെ സ്ഥാനത്ത് 5 എന്ന് കൊടുക്കാം. കർണത്തിൻ്റെ അവിടെ 5 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സൈൻ 50. അതിൽ നിന്നും എതിർവശം കിട്ടണമെങ്കിൽ ഹരിക്കണം 5, സമത്തിൻ്റെ അപ്പുറത്തെത്തി കഴിഞ്ഞാൽ അത് ഗുണിക്കണം 5 മാറുന്നു. ഇനി സൈൻ 50-ൻ്റെ വില കൊടുത്തു കഴിഞ്ഞാൽ 0.7660, അതിനെ 5 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 766-നെ 5 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ 3830 എന്ന് കിട്ടുന്നു. അതിൽ പോയിൻ്റ് ചേർത്ത് കഴിഞ്ഞാൽ ആൻസർ 3.83.
3 സ്ഥാനം കഴിഞ്ഞ് പോയിൻ്റ് ഇട്ട് കഴിഞ്ഞാൽ 3.83 എന്ന് കിട്ടും. അപ്പോൾ എതിർവശത്തിൻ്റെ നീളം 3.83 ആണ്. ഇനി അതിൻ്റെ പരപ്പളവ് കണ്ടെത്തി കഴിഞ്ഞാൽ ത്രികോണത്തിൻ്റെ പരപ്പളവ് വശം ഇൻറ്റു ഉയരം ബൈ 2. വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നിട്ടുണ്ട് 5 സെൻറ്റിമീറ്ററാണ് വശത്തിൻ്റെ നീളം. ഉയരം ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് 3.83. അതിനെ 2 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 5നെ 3.83 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ 19.15 എന്ന് കിട്ടുന്നു. അതിനെ 2 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 9.575. അപ്പോൾ അതിൻ്റെ പരപ്പളവ് 9.575 ആയിരിക്കും.